വെൽഫെയർ പോയിന്റ് ജനസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പട്ടണം ദിശ സ്ക്വയറിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിച്ചു. ദിശ സ്ക്വയർ ചെയർമാൻ ടി കെ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. ദിശ സ്ക്വയർ നടത്തിക്കൊണ്ടുവരുന്ന മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് സംസാരിച്ചു.
അഴിമതിയുടെ കൂത്തരങ്ങായി മാറി നിൽക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇടനാഴികകളിൽ വെൽഫെയർ പാർട്ടിയുടെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ വെളിച്ചം കത്തിച്ചു വെക്കാൻ, അക്രമവും സദാചാര വിരുദ്ധതയുമൊക്കെ നാട്ടിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖമുദ്രയാകുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു പുതിയ മുന്നേറ്റം നാട്ടിൽ വളർത്തിയെടുക്കാൻ, എല്ലാറ്റിനുമുപരി ഏറ്റവും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഒരുമിച്ചണിചേർന്ന് മുന്നോട്ട് പോകാനുള്ള കരുത്താർജിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ വഴിയിൽ ഏറെ സജീവമായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും സജീവമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്. ഷെഫിൻ പറയാൻ നല്ല വർക്കാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ആഴ്ചയും അവലോകനവും മറ്റുമൊക്കെ നടത്തുമ്പോൾ വലിയ മുന്നേറ്റം.
കുഞ്ഞു കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടാണ് നമ്മൾ നിർവഹിക്കുന്നത്. വെൽഫെയർ പാർട്ടി വിവിധ പഞ്ചായത്തുകളിൽ, മണ്ഡലങ്ങളിൽ, വാർഡുകളിലൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെൽഫെയർ പോയിന്റിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കേന്ദ്രമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഏറെ ജനകീയമായ സ്വഭാവത്തിൽ അത് വികസിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി വെൽഫെയർ പോയിന്റ് ഈ നാട്
വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഷെഫ്രിൻ, ജില്ലാ സെക്രട്ടറി ആബിദ വൈപ്പിൻ, വെൽഫെയർ പാർട്ടി പറവൂർ മണ്ഡലം സെക്രട്ടറി ഒ എ നാസർ, കോൺഗ്രസ് ചിറ്റാറ്റുകര മണ്ഡലം പ്രസിഡന്റ് സുദർശനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദിശ സെക്രട്ടറി റഷീദ് സ്വാഗതവും കെ എ റഫീഖ് നന്ദിയും പറഞ്ഞു.
അങ്ങനെ വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് പറന്നുയരുവാൻ വെമ്പുന്ന, താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അത് സംവിധാനിച്ചിരിക്കുന്നു. തുടങ്ങി മറ്റ് വ്യത്യസ്ത സംവിധാനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ നാടിന്റെ ഒരു ഹൃദയമാണ് ആ അർത്ഥത്തിൽ ഞാൻ ഈ ദിശ എന്ന ഈ സ്ക്വയറിനെ നമ്മൾ കാണുന്നത്. വീണ്ടും ഇതാ അതിന്റെ ഒരു കിരീടത്തിൽ ഒരു പൊൻതൂവൽ എന്ന രീതിയിൽ ജനസേവന കേന്ദ്രം കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ മറ്റ് ടൗണുകളിലേക്കോ മറ്റ് നഗരങ്ങളിലേക്കോ ഒന്നും പോകാതെ തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകളുടെ എല്ലാ ആവശ്യങ്ങളും ഇപ്പോൾ ഈ സേവനം വഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയം എന്നത് അധികാരത്തിന് വേണ്ടിയുള്ള ഒരു കിടമത്സരമാണ് എന്നതാണ്. നമ്മളൊക്കെ പലപ്പോഴും വിദ്യാർത്ഥികൾക്കിടയിലൊക്കെ സംസാരിക്കുമ്പോൾ രാഷ്ട്രീയം ഇഷ്ടമുള്ള ആളുകളൊന്ന് കൈപൊക്കാൻ പറഞ്ഞാൽ അതിൽ ഭൂരിപക്ഷം ആളുകളും കൈവക്കൂല, കുറച്ചാളെ കൈവക്കുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാല് അവര് പറയാ, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് കുറെ ആളുകൾക്ക് അഴിമതി നടത്താനുള്ള ഒരു സംവിധാനം.
തന്നെ ഒരു 1.5 മാസം കൊണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഒരു 3 പരിപാടിയിലാണ് ഞാൻ ഇവിടെ പങ്കെടുക്കുന്നത്. ആദ്യമായി തന്നെ ഇവിടെ ഈ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കുഞ്ഞുങ്ങളുടെ ക്വിസ് മത്സരം നടത്തി. അന്നിവിടെ 10-85ഓളം പിള്ളേർ അതിൽ പങ്കെടുത്തു, 1 തുടങ്ങി 7 വരെ. വളരെയധികം സന്തോഷം എനിക്കത് അന്നേരം തോന്നി. കാരണം വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ മതങ്ങളോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ തന്നെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ അത്ര അറിവ് പകർന്നു കൊടുക്കുവാൻ ഈ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞു.
സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബൃഹത്തായ പ്രോജക്റ്റിൽ ഒരു കണ്ണി കൂടി ഇന്ന് കോർത്തിണക്കപ്പെടുകയാണ്. സർക്കാർ സർക്കാരിതര സേവനങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു ജനസേവന കേന്ദ്രം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി ആരംഭിക്കുന്നത്. അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ബഹുമാന്യനായ ഷഫറിൻ ഇവിടെ വിശദീകരിക്കും. ഞാൻ എന്നിൽ അർപ്പിതമായ ദൗത്യം നിർവഹിക്കുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ, അതിന്റെ മാർഗദർശി ബഹുമാന്യനായ ടി കെ അബ്ദുള്ള അവറുകളാണ്. അദ്ദേഹത്തെ ഹൃദയംഗമമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ റസാഖ് പാലേരി, അദ്ദേഹം പെട്ടെന്ന് മറ്റൊരു പരിപാടി പങ്കെടുക്കുന്നതുകൊണ്ട് പോകുകയും യാത്രാ സംബന്ധ യാത്രയിലാണ്. അദ്ദേഹത്തിനും ഹൃദയംഗം സ്വാഗതം ആശംസിക്കുന്നു. നമ്മളോടൊപ്പം എന്നും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആദരണീയനായ ബഹുമാന്യനായ സുഹൈബ് ഹുസൈൻ ചേട്ടൻ, അദ്ദേഹം കോൺഗ്രസ് ചിറ്റാരിക്കര മണ്ഡലം പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആർത്തവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ വേദിയിലുള്ള ബഹുമാന്യനായ ഷഫ്രിൻ, നാസർ തുടങ്ങിയവരെയും ഈ പരിപാടിയിൽ ആദ്യം വീക്ഷിക്കുന്നതിന് വേണ്ടി എത്തി ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചെത്തിയുള്ള എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കളെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ വേദിയിലേക്ക് പ്രിയപ്പെട്ട അബ്ദുള്ള സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആഗ്രഹം ഇതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള തീരുമാനമാണ്. എന്നാൽ അത് പ്രായോഗികമാക്കുവാൻ സാധിച്ചത് ഇപ്പോഴാണ്. ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഇതിൻ്റെ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. ഇതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾ ഇവിടെ തുടർന്നു വരുന്ന ഷഫ്രിൻ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ വൈകിയ വേളയിൽ ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം അത് ശ്രീ ഷഫറിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, പ്രസംഗിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.